ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലയിൽ RSSകാരനായിട്ടുള്ള 24 വയസ്സുള്ള അനന്തു അജി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മളെല്ലാവരും ഞെട്ടലോടെയാണ് കേട്ടത് അല്ലേ? കാരണം ഈ ശാഖയിൽ 4 വയസ്സ് തൊട്ട് പൊക്കോണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരനാണ് ഈ അനന്തു അജി എന്ന് പറയുന്ന പയ്യൻ. ഈ പയ്യൻ മരണപ്പെടുന്നതിന് തൊട്ട് മുമ്പ് ഒരു മരണക്കുറിപ്പ് ഇൻസ്റ്റഗ്രാമിൽ ഷെഡ്യൂൾ ചെയ്തു വെച്ചിരുന്നു. ഈ ഒരു വാർത്ത വന്നിട്ട് നമ്മുടെ കേരളത്തിലെ എത്ര മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്തു? ആരെങ്കിലും ഈ ഒരു സഹോദരനെ RSS ഗുണ്ടന്മാർ ഇത്രയും കാലം ലൈംഗികമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് എത്ര മാധ്യമങ്ങൾ നമ്മുടെ കേരളത്തിൽ ചർച്ച ചെയ്ത്? ഒരാളും ചർച്ച ചെയ്തിട്ടില്ല. ഞാനങ്ങനെ എടുത്തു നോക്കുമായിരുന്നു. മലം TV, Chalan TV, മറ്റേ TV, മറിച്ച് TV, കർമ്മ കക്കൂസ്, ഇങ്ങനെ കുറേ ഉണ്ട്. ഇതിനകത്തൊന്നും ഈ ഒരു വാർത്ത വന്നില്ല. എന്നാൽ 2-3 ദിവസയ്ക്ക് മുമ്പ് ഒരു ചെറിയൊരു വിഷയം, കൊച്ചി പള്ളുരുത്തിയിലെ റീത്താസ് പബ്ലിക് സ്കൂളിൽ ഒരു മുസ്ലിം പെൺകുട്ടി തട്ടമിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ളൊരു വാർത്ത, അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് മലൻ TVയും ചലൻ TVയും കർമ്മ കക്കൂസും മലൻ TVയിൽ പ്രത്യേകതരം ചർച്ച, എല്ലാ വിഷജീവികളെയും വിളിച്ചുകൊണ്ട് ഇതിനകത്തിരുന്നുകൊണ്ട് അന്തി ചർച്ചകൾ ചെയ്തുകൊണ്ട്. കാരണം അവർക്ക് ഈ ഒരു വിഷയം സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം ഇതിനെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വന്ന് ഫോക്കസ് ചെയ്ത് ജനങ്ങളുടെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി അങ്ങോട്ട് ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സാധനം മറന്നു പോകും എന്നാണ് വിചാരിച്ചത്. ഡൽഹിയിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭമാണ് യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചത്. കാരണം ഈ ഒരു ചെറുപ്പക്കാരന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്. ആകെയിൽ കഞ്ചാവും മയക്കുമരുന്നും വെള്ളവും കൊടുത്ത് ഈ കുട്ടികളെ നശിപ്പിക്കുന്ന ഈ പ്രവൃത്തി തുടങ്ങിയിട്ട് കാലം കുറയായി. ഇതെങ്ങാനും ഏതെങ്കിലും ഒരു മദ്രസയിലെ ഉസ്താദാണെന്ന് ചെയ്ത് നിങ്ങൾ ഇന്നത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ മുസ്ലിം കുട്ടികളോട് അവിടുത്തെ ഒരു ടീച്ചർ വാട്സപ്പിൽ ഒരു സന്ദേശം അയച്ച് നിങ്ങളെല്ലാവരും കേട്ടതാണ് അല്ലേ? ഓണം മുസ്ലിങ്ങൾ ആഘോഷിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഈ പറയപ്പെടുന്ന ചാനലുകളൊക്കെ ഒരു 3-4 ദിവസം ഇതിനെക്കുറിച്ചിട്ടാണ് ചർച്ച ചെയ്തത്. അവർ പറഞ്ഞത് മറ്റു മതവിശ്വാസികളുടെ കുട്ടികളോടല്ല, ആ മതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കുന്ന കുട്ടികളോടാണ് പറഞ്ഞത് ഓണം ആഘോഷങ്ങളിൽ നിങ്ങൾ പങ്കെടുക്കാൻ പാടില്ല, അത് തെറ്റാണ് എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അത് വല്ലാത്ത രീതിയിലുള്ള ഒരു വിഷയത്തിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞത് ആ ടീച്ചർ അതങ്ങനെ പബ്ലിക്കിൽ പറയാൻ പാടില്ല എന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് പറയുകയും ചെയ്തു. നമ്മുടെ നിലപാട് നമ്മൾ കൃത്യമായിട്ട് പറയും. പക്ഷേ സംഘികളും ക്രിസംഖികളായിട്ടുള്ള ആൾക്കാരൊന്നും ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഇവർക്കൊക്കെ ഭയങ്കര വിഷയം കേട്ടോ. അപ്പൊ എന്തായാലും ഈ സ്കൂളിലെ ഈ തട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ഇപ്പം ചർച്ചകൾ ഇങ്ങനെ അങ്ങോട്ട് പുരോഗമിക്കുന്ന കൂട്ടത്തിലാണ് നമ്മുടെ പൂഞ്ഞാറ്റിന്ന് മറ്റേ അവതാരം ഇങ്ങോട്ട് എത്തിയത്. സത്യത്തിൽ ഈ ഛത്തീസ്ഗഡില് 2 കന്യാസ്ത്രീകളെ അന്യായമായി പീഡിപ്പിക്കപ്പെട്ടു. സംഘപരിവാറിന്റെ സമ്മർദ്ദം മൂലം അവിടുത്തെ പോലീസ് അന്യായമായി തടങ്കിൽ വെക്കുകയും അവരെ വളരെ മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുകയും അവിടുത്തെ പാസ്റ്റർമാരെയൊക്കെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണല്ലേ. അന്ന് ഈ കേരളത്തിൽ നിന്നും ഈ പറയപ്പെടുന്ന പൂഞ്ഞാറ്റിലെ കുഞ്ഞാടിനെയോ അല്ലെങ്കിൽ ഈ BJPയുടെ ഏതെങ്കിലും ഒരു വേട്ടാവളിയൻ ഇതിനെതിരെ ഒരു പ്രസ്താവന നടത്തുകയോ ചാനലുകളിനകത്ത് എവിടെങ്കിലും ഒരു ചർച്ച നടത്തുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പം ഈ സ്കൂളുകളിലേക്ക് PT എന്ന് പറഞ്ഞെടുത്തു വെച്ചിരിക്കുന്ന കുറെ വേട്ടാവളിയന്മാരുണ്ട്. ഇവരെല്ലാം മറ്റേ ക്രിസംഗികളാണ്. കാരണം സംഘികളെക്കാട്ടി ഡേഞ്ചറാണ് കേരളത്തിലെ ക്രിസംഗികൾ. കാരണം അവര് ഈ ഒരു സമുദായത്തെ പറയിപ്പിക്കാനും ആ സമുദായത്തെ മറ്റു മതങ്ങളുടെ മുമ്പിൽ വികൃതമാക്കി കാണിക്കാനും വേണ്ടി കടന്നുകൂടിയിരിക്കുന്ന ഒരു ക്യാൻസറാണ് ഈ കാസ എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കി ബുദ്ധിയും വിവേകവുമുള്ള സഹോദരങ്ങളാണ് ക്രൈസ്തവ സഹോദരങ്ങൾ. അവർ വിദ്യാഭ്യാസത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരത് മനസ്സിലാക്കി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ വലിയ ആപത്തായിരിക്കും. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ അത് വലിയൊരു ആപത്തിലേക്ക് ചെല്ലും. എന്താണെങ്കിലും നമുക്ക് ഈ വേട്ടാവളിയൻ പറയുന്നത് എന്താണെന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ കൊച്ചിയിലെ ഹിജാബ് വിഷയത്തിൽ സ്കൂൾ സന്ദർശിച്ച ശേഷം shone George BJP നേതാവ് സംസാരിക്കുകയാണ് തത്സമയം.
നിലയിലും ഇത്തരത്തിലുള്ള പ്രവണതകളെ എതിർക്കുക എന്നുള്ളത് BJPയുടെ കടമയാണ്. ഞങ്ങളുടെ എല്ലാ പിന്തുണയും സഭയെയും ബഹുമാനപ്പെട്ട സിസ്റ്റർമാരെയും അറിയിച്ചിട്ടുണ്ട്. സ്കൂളിൻ്റെ സുഗമമായി മുമ്പോട്ട് പോകാനുള്ള എല്ലാ സഹായങ്ങളും, നിയമപരമായും രാഷ്ട്രീയപരമായുള്ള എല്ലാ സഹായങ്ങളും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്നും സ്കൂളിനുണ്ടാവും. അവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികളും ഒരേപോലെ ഈ രാജ്യത്തിൻ്റെ മതേതരം സംരക്ഷിച്ചു, മതേതര സ്വഭാവം സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണം. ഇത്തരത്തിലുള്ള, പ്രത്യേകിച്ചും കൊച്ചു കുട്ടികൾക്കിടയിൽ ഇത്തരത്തിലുള്ള വർഗീയ വിഷം കുത്തിവെക്കുന്ന നിലപാടിൽ നിന്നും SDP പിന്മാറണം എന്ന് വിനയപൂർവ്വം BJP ആവശ്യപ്പെടുകയാണ്. ഈ പ്രവണത അനുവദിച്ചു തരാൻ ഞങ്ങൾക്കാവില്ല. ഞങ്ങൾ തീർച്ചയായും സഭയോടൊപ്പവും അതോടൊപ്പം സ്കൂളിനൊപ്പവും സിസ്റ്റർമാർക്കൊപ്പം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഈ കൊച്ചിയിൽ നിന്നുൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ആരും തന്നെയും ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് സ്കൂളിനോട് പ്രതികരിച്ച് കണ്ടില്ല. അതും ഛത്തീസ്ഗഡിലും നോർത്ത് ഇന്ത്യയിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വിമാനം പിടിച്ച് അങ്ങോട്ടേക്ക് പോകുന്ന കോൺഗ്രസിൻ്റെയും CPMൻ്റെയും നേതാക്കന്മാരെയും MP-മാരെയും MLA-മാരെ ആരെയും ഈ സ്കൂളിൽ വന്ന് ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാനോ, എന്തിന് ഇവിടുത്തെ ജനപ്രതിനിധികൾ പോലും ഈ നിമിഷം വരെ ഇവിടെ വന്നിട്ടില്ല. വന്നോ? ഒരു മനുഷ്യൻ, ഇത് PTA-യുടെ പ്രസിഡന്റാണ്. അദ്ദേഹം PTA-യുടെ പ്രസിഡന്റാണ്. തുടക്കം മുതൽ ഈ വിഷയത്തിൽ ഏറ്റവും അധികം ഇടപെട്ട ഒരു മനുഷ്യൻ കൂടെയാണ്. ഈ നിമിഷം വരെയും ഇത്തരത്തിൽ ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായിട്ട് നോർത്ത് ഇന്ത്യയിൽ സിസ്റ്റർമാർക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ ജനപ്രതിനിധികൾക്ക് മനസ്സിലാവുള്ളൂ എന്നുള്ള കാര്യം ഒന്ന് പഠിക്കേണ്ടതാണ്. ഇത്രയും അവരുടെ മൂക്കിന് ചോട്ടിൽ SDPയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും വലിയൊരു ഭീഷണി ഈ സിസ്റ്റർമാർക്കുണ്ടായിട്ട് അതിൻ്റെ പേരിൽ ഈ സ്കൂൾ 2 ദിവസം അടച്ചിടേണ്ട സാഹചര്യം ഉണ്ടായിട്ടും അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാനോ ഈ സ്കൂള് സന്ദർശിച്ച് ആ കന്യാസ്ത്രീമാരെ അവരെ ആശ്വസിപ്പിക്കാനോ തയ്യാറാകാത്ത ജനപ്രതിനിധികളോടുള്ള വലിയ അമർഷവും രേഖപ്പെടുത്തുന്നു. ഇവിടെ ഈ സ്കൂളിൻ്റെ പേരിലാണ് ഈ റോഡുള്ളത്. ആ റോഡിൻ്റെ പേര് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ സംഘർഷം വരെ ഉണ്ടായി. ഇപ്പോഴാണ് സിസ്റ്റർമാർ പുറത്തു വരുന്നത്. സിസ്റ്റർമാരെ ശാരീരികമായി ആക്രമിക്കുന്ന, കയ്യെ പിടിച്ചു തിരിക്കുകയും അവരെ പിടിച്ച് തള്ളുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായെന്ന് ഇന്ന് വളരെ അവരൊക്കെ സഹിക്കുന്നവരാണ്. സിസ്റ്റർമാരറിയാമല്ലോ, എന്ത് പ്രശ്നമുണ്ടായാലും അതൊക്കെ സഹിക്കുന്നവരാണ്. അവര് ഇന്നാണ് ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. ഇതൊക്കെ അടിച്ചമർത്തപ്പെട്ട് ഈ നാട്ടിൽ പേടിച്ച് കഴിയുന്ന ഒരു സാഹചര്യമാണ് സിസ്റ്റർമാർക്കുള്ളത്. അനുവദിച്ചു കൊടുക്കില്ല. കേരളത്തിൻ്റെ മണ്ണിൽ ഈ രാജ്യത്ത് ഇത്തരം ഒരു പ്രവണതകളെയും BJP അംഗീകരിക്കില്ല, അനുവദിച്ചു കൊടുക്കില്ല. എല്ലാ പിന്തുണയും അവരെ അറിയിക്കുന്നു.
ഹിജാബ് വിഷയത്തിൽ SDPIയുടെ ഭീഷണിയുണ്ടായ സ്കൂൾ സന്ദർശിച്ച ശേഷം, കൊച്ചിയിലെ സ്കൂൾ സന്ദർശിച്ച ശേഷം BJP നേതാവ് ഷോൺ ജോർജ് മാധ്യമങ്ങളെ കാണുകയായിരുന്നു.
എടാ പോടാ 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 പോ. ഛത്തീസ്ഗഡിൽ പാവം കന്യാസ്ത്രീകൾ അന്യായമായി തടങ്കിൽ വെച്ചപ്പോഴും അവിടുത്തെ പാസ്റ്റർമാർ തല്ലുകൊണ്ടപ്പോഴും ഈ കേരളത്തിൽ, അതായത് നിന്റെ മൂക്കിന്റെ താഴെ പാലക്കാട് ജില്ലയിൽ സുവിശേഷം പറയുന്ന ചില പാസ്റ്റർമാരെയൊക്കെ പട്ടിയെ തല്ലുന്ന പോലെ എടുത്തിട്ട് തല്ലിയപ്പോഴും നിന്റെ ഈ ഉശിരും ആമ്പിയറൊക്കെ എവിടെ പോയിരുന്നു? ഗീർവാണം അപ്പനെ പോലെ മോനും ഒട്ടും അങ്ങോട്ട് പിന്നോട്ടൊന്നുമല്ല. അണ്ടിയോട് എടുക്കുമ്പോൾ അറിയാം മാങ്ങയുടെ പുളിപ്പെന്ന് പറഞ്ഞ കണക്ക്. ഇപ്പം പുതിയ വാദമായിട്ട് വന്നിരിക്കുക. കാരണം ഈ സ്കൂളിൽ സിസ്റ്റർമാരുടെ കൈക്ക് പിടിച്ച് തിരിച്ചു അവരെ വളരെ മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയതൊക്കെ SDPI അല്ലെ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത് ഇവരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ തീവ്രവാദ സംഘടനകളാണ് എന്നുണ്ടെങ്കിൽ അതിൽ മുന്തിയ ഇനമാണ് ഈ വന്നിരുന്നുകൊണ്ട് ഈ ഗീർവാണം മുഴക്കുന്നത്. സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഇത്രയധികം അധംപതിക്കാൻ പാടില്ല കേട്ടോ. കാരണം ഇതൊരു ചെറിയൊരു വിഷയമായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ഈ ഒരു ചെറിയൊരു വിഷയം ആ വെള്ളിയാഴ്ച തന്നെ ഈ പേരൻസും അവരും കൂടെ സംസാരിച്ച് ഏകദേശമൊക്കെ ഒരു ധാരണയിലെത്തി. പിന്നെ ശനി ഞായർ എന്ന് പറയുന്നത് പൊതു അവധിയായിരുന്നു. അപ്പൊ 2 ദിവസം സ്കൂൾ അടച്ചിടേണ്ടി വന്നു എന്നാണ് ഈ മലൻ ടിവിക്കകത്ത് വന്നിട്ടുള്ള വാർത്ത. കാരണം ഈ ഒരു വിഷയമേ, ഈ ഹിജാബ് വിഷയത്തിൽ SDPI popular ഫ്രണ്ടിന്റെ തീവ്രവാദികളെല്ലാം കൂടെ സ്കൂളിലേക്ക് ഇടിച്ചങ്ങോട്ട് കയറിയിട്ട് അവിടെ മൊത്തം എന്താ പറയുക ഒരു കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു എന്നാണ് ഈ വേട്ടാവളിയം വന്നിരുന്നുകൊണ്ട് ഇപ്പം പറയുന്നത്. തൊട്ടടുത്ത അപ്പുറത്ത് നിന്ന PTA പ്രസിഡന്റിനെ മനസ്സിലായോ? നല്ല ഒന്നാന്തരം കറ തീർന്ന കാസാ കൂസനാണ് ഇവനൊക്കെ. കാരണം ഇവന്മാരാണ് ആ സ്കൂളിനെ ഇത്രയധികം മോശമാക്കുന്ന രീതിയിൽ ഈ വർഗീയവാദികൾക്കൊക്കെ ഒരു അവസരം വെച്ചു കൊടുത്തത്. ഈ പെൺകുട്ടിയുടെ ഫാദർ എന്ന് പറയുന്ന എന്തോ അൻസാറോ എന്നാണ്ടാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇവന്റെ തലയുടെ ഓട്ടിക്ക് വേണം ആദ്യം അടിക്കാൻ. കാരണം എന്തിനു വേണ്ടിയായിരുന്നു ഇത്? അവന്റെ മകൾക്ക് അവിടെ പഠിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ വേറെ സ്കൂളിൽ കൊണ്ടാക്കാമായിരുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും വിവാദങ്ങൾ ഉണ്ടാക്കിയാൽ അതിനകത്ത് ഉറച്ചു നിൽക്കാനുള്ള ആംബിയറും നട്ടെല്ലും ഇവൻ കാണിക്കണമായിരുന്നു. ഇപ്പൊ പറയുന്നത് സ്കൂളിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ മകളെ പഠിപ്പിക്കും. പിന്നെ നീ എന്തോ അലത്താൻ വേണ്ടിയാണ് നീ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് നടന്നുകൊണ്ട് ഇമ്മാരി തോന്നിയാസം കാണിച്ചത്. അതുകൊണ്ട് ഇങ്ങനെ വരുന്ന ആളുകളെ വളരെ ശ്രദ്ധിക്കണം. കാരണം പോലുള്ള ചില എന്താ പറയുക നിലപാടില്ലാത്ത അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു ഉറച്ച നിലപാടെടുക്കാൻ പറ്റാത്ത ആളുകളുടെയൊക്കെ കൂടെ നിൽക്കുന്ന ബാക്കിയുള്ളവരുടെയൊക്കെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഒരു വിഷയം ഇത്രയധികം കേരളത്തിൽ ആളി കത്തിപ്പിച്ചത് അല്ലെങ്കിൽ ഇത്രയധികം സംസാരിക്കാനായിട്ടുള്ള ഇടവരുത്തി കൊടുത്തത് ഈ കുട്ടിയുടെ പേരന്റും അതുപോലെ തന്നെ ഈ മാനേജ്മെന്റാണ്. കാരണം ഈ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ വരുന്നുണ്ട്. ചിലർ തലയെ തട്ടവിടും, ചിലർ തലയെ തട്ടവിടാതെ വരും, ചിലർ പൊട്ടുതൊടും, ചിലർ പൊട്ടുതൊടാതെ വരും, ചിലർ കൊന്തയിടും, ചിലർ കൊന്തയിടാതെ വരും. അപ്പൊ അതൊക്കെ ഓരോ കുട്ടികളുടെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അവരുടെ പേരൻസിന് അത്രയധികം നിർബന്ധമില്ലാത്തത് കൊണ്ടുമായിരിക്കാം അവരൊക്കെ അങ്ങനെ വരുന്നത്, പഠിക്കുന്നു, അവർ പോകുന്നു. ഇങ്ങനെ ഒരു കന്യാസ്ത്രീ പരീക്ഷ ഹാളിൽ പരീക്ഷ എഴുതാൻ അവരുടെ ആ ഒരു വസ്ത്രം ധരിപ്പിച്ചില്ല എന്നൊരു വാർത്തയും കൂടെ വരുന്നുണ്ട്. ഇതിനെതിരെ ഈ ചെറ്റകൾ, ഈ നാറികൾ എന്താണ് പറയാൻ പോകുന്നത്? അല്ലെങ്കിൽ ഈ TV ചാനലുകളിലൊക്കെ എന്തായിരിക്കും ഇതിനെക്കുറിച്ചൊരു ചർച്ച ചെയ്യാൻ പോകുന്നത്? നമ്മുടെ പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.